വെള്ളത്തൂവൽ ഗ്രാമപഞ്ചായത്ത് പരിധിയിൽ വരുന്ന കല്ലാർകുട്ടി ആയിരമേക്കർ കൈത്തറിപ്പടി റോഡിന്റെ നിർമ്മാണ ജോലികൾ പൂർത്തീകരിക്കണമെന്നാവശ്യം. റോഡിന്റെ ഇരുഭാഗത്തു നിന്നും നിർമ്മാണ ജോലികൾ നടത്തിയിട്ടുണ്ടെങ്കിലും ഏതാനും മീറ്റർ വരുന്ന റോഡിന്റെ മധ്യഭാഗമാണ് നിർമ്മാണം കാത്തുകിടക്കുന്നത്. കല്ലാർകുട്ടിക്കും ആയിരം ഏക്കറിനുമിടയിൽ ഗതാഗത തടസ്സമുണ്ടായാൽ Adimaly കുമളി ദേശീയപാതയുടെ ബൈപ്പാസ് റോഡായി ഉപയോഗിക്കാൻ കഴിയുന്ന പാതയാണ് നാളുകളായി നിർമ്മാണം കാത്തുകിടക്കുന്നത്.
വെള്ളത്തൂവൽ ഗ്രാമപഞ്ചായത്ത് പരിധിയിൽ വരുന്ന കല്ലാർകുട്ടി ആയിരമേക്കർ കൈത്തറിപ്പടി റോഡിന്റെ നിർമ്മാണ ജോലികൾ ഇനിയെങ്കിലും പൂർത്തീകരിക്കണമെന്നതാണ് ആവശ്യം ഉയരുന്നത്. റോഡിന്റെ ഇരുഭാഗത്തു നിന്നും നിർമ്മാണ ജോലികൾ നടത്തിയിട്ടുണ്ടെങ്കിലും ഏതാനും മീറ്റർ വരുന്ന റോഡിന്റെ മധ്യഭാഗമാണ് നിർമ്മാണം കാത്ത് കിടക്കുന്നത്. നിർമ്മാണം പൂർത്തീകരിക്കാത്ത റോഡിലൂടെ വാഹനഗതാഗതം സാധ്യമല്ല. ഇത് ഈ ഭാഗത്തെ രോഗികളെ അടക്കം വലയ്ക്കുകയാണ്. വീട്ടിലേക്കുള്ള ഗ്യാസ് കുറ്റിയും ക്ഷീരകർഷകർ കാലിത്തീറ്റയുമൊക്കെ എത്തിക്കാൻ റോഡില്ലാത്തത് മൂലം ബുദ്ധിമുട്ടുന്ന സാഹചര്യമാണുള്ളത്.
റോഡില്ലാത്തതുകൊണ്ട് ഞങ്ങൾക്ക് ഭയങ്കര ഭയങ്കര അവസ്ഥയാണ്. ഇവിടെ സുഖമില്ലാത്തവരൊക്കെ ഉണ്ട്. അവരൊക്കെ ഇവിടെ നിന്നൊക്കെ പോയി വേറെ വീട്ടിലേക്ക് താമസം മാറിയേക്കുവാണ്. അവർക്ക് സുഖമില്ലാത്തവരാണ്, വേറെ പോയേക്കുവാണ്. ഞങ്ങൾ മാത്രം എങ്ങും പോകുന്നില്ല. മഴ പെയ്താൽ റോഡ് ശരിയല്ലാത്തതുകൊണ്ട് അതും കുഴപ്പമാണ്. മെമ്പർമാർ എപ്പോൾ ശരിയാക്കി തരാമെന്നൊക്കെ പറയുന്നുണ്ട്, ആരും കാണുന്നില്ല.
കല്ലാർകുട്ടിക്കും ആയിരമേക്കറിനുമിടയിൽ ഗതാഗത തടസ്സമുണ്ടായാൽ Adimaly കുമളി ദേശീയപാതയുടെ ബൈപ്പാസ് റോഡായി ഉപയോഗിക്കാൻ കഴിയുന്ന പാതയാണ് നാളുകളായി നിർമ്മാണം കാത്ത് കിടക്കുന്നത്. Adimaly ഭാഗത്തു നിന്നും ഇടുക്കി, കട്ടപ്പന ഭാഗങ്ങളിലേക്ക് പോകുന്ന യാത്രക്കാർക്ക് ഉപയോഗിക്കാൻ കഴിയുന്ന ബൈപ്പാസ് റോഡെന്ന നിലയിൽ നിർമ്മാണ ജോലികൾ പൂർത്തീകരിക്കണമെന്ന ആവശ്യമാണ് ഇപ്പോൾ ശക്തമാകുന്നത്. News bureau, Adimaly.